Hello, ELMA'S TAILORING WORLD സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മുപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ചുരിദാറാണ് നോക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് ഒരു ചുരിദാർ തയ്ക്കണമെങ്കിൽ നമ്മൾ ഈ ബോഡി അളവ് എടുക്കുമ്പോൾ നമ്മൾ എത്ര ഇഞ്ചാണ് ലൂസ് കൂട്ടുന്നതെന്ന് എങ്ങനെയാണ് അറിയുന്നതെന്നാണ്. അതായത് ഓരോ ശരീര ഷേപ്പ് നോക്കിയിട്ട് നമ്മളെങ്ങനെയാണ് ലൂസ് ആഡ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത്. അപ്പം ഓരോ ഇപ്പം ചിലർ പറയും രണ്ടിഞ്ച് കൂട്ടിയാൽ മതി, ചിലർ പറയും ഒരു ഇഞ്ച് കൂട്ടിയാൽ മതി, ചിലർ പറയും നാലിഞ്ച് കൂട്ടണമെന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഒരു തുണിയിൽ അപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ശരീരത്തിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വണ്ണം നോക്കിയിട്ട് നമ്മൾ എങ്ങനെയാണ് ലൂസുകളിൽ മാറ്റം വരുത്തുന്നതെന്ന് നമുക്കൊന്ന് പഠിക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇവിടെ ചുരിദാർ കട്ട് ചെയ്യാനായിട്ട് രണ്ടര മീറ്റർ തുണിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ മുപ്പതിഞ്ച് ചെസ്റ്റ് അളവാണെന്ന് പറഞ്ഞു. നമുക്കതിൻ്റെ അളവുകളും നോക്കാം. അപ്പോൾ തുണി നമുക്ക് തുണി നാലാക്കി മടക്കിയിടാം. ഇത് ഇതാണ് ഫോൾഡഡ് സൈഡ്, നമ്മളത് ഇങ്ങോട്ടിട്ടിട്ടുണ്ട്, ഇത് താഴെ വെച്ചു. അപ്പോൾ നമുക്കതിൻ്റെ ഇറക്കം ഒന്ന് രേഖപ്പെടുത്താം. ഇറക്കം നമുക്ക് തയ്ച്ച് തീരുമ്പോൾ നാൽപ്പത് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് കൂടുതലെടുക്കും തയ്യൽ തുമ്പ്. അപ്പോൾ നമ്മൾ നാൽപ്പത്തി ഒന്നര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തിയപ്പം നമുക്കിനി കൈക്ക് കിട്ടണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ത്രീ ഫോർത്താണ് കൈ വരുന്നത്. അതിലൊരു മഴത്തുള്ളിയും കൂടെ ഉണ്ട്. അതായത് കൈയുടെ മോൾ വശത്തായിട്ട് നമ്മൾ ഒരു ഓപ്പൺ മഴത്തുള്ളിയുടെ ഷേപ്പിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റ പീസിൽ തുണി കിട്ടണം. അതുകൊണ്ട് തന്നെ, അതായത് നടുക്ക് കട്ട് ചെയ്യാത്ത വിധത്തിൽ വേണം നമുക്ക് തുണി കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തുണി ഇവിടെ തികയില്ല. അതുകൊണ്ട് നമ്മൾ ഈ തുണി സേവ് ചെയ്യാൻ പോകണം. അതായത് നമ്മൾ സൈഡിലേക്ക് വലിച്ചിട്ടിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ തന്നെ തുണി നമ്മൾ സേവ് ചെയ്താണ് ചുരിദാർ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ തുണി നമ്മൾ ഇങ്ങോട്ട് മടക്കിയിടുവാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വണ്ണം മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ നേരെ നമുക്ക് കടയിൽ നിന്ന് നമുക്ക് മടക്കി കിട്ടുന്ന പോലെ നമ്മൾ നേരെ മടക്കിയിട്ട് തയ്ച്ചാൽ നമുക്ക് കൈ കിട്ടാൻ വിഷമമായിരിക്കും. കൈ രണ്ട് പീസായിട്ട് നമുക്ക് നടുക്ക് അടുപ്പ് വരുന്ന പോലെ രണ്ട് പീസായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്കിവിടെ ഈ ഫാഷൻ, അതായത് കൈയുടെ അവിടെ നമ്മൾ ഒരു മഴത്തുള്ളിയുടെ ഷേപ്പിൽ കൊടുക്കുന്നതുകൊണ്ട് ആ കട്ടിങ് വരുമ്പോൾ അത് നമുക്ക് അടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അടിവശം കറക്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഇറക്കം ഒന്നോടെ രേഖപ്പെടുത്താം. നമ്മൾ നാൽപ്പത്തി ഒന്നര ഇവിടെ അടയാളപ്പെടുത്തി. ഒരു അര ഇഞ്ചിൻ്റെ വ്യത്യാസമേ വന്നുള്ളൂ, അടയാളപ്പെടുത്തി. ഇനി നമുക്ക് കഴുത്തിറക്കം, ഫ്രണ്ട് വശമാണിത്, നമുക്ക് കഴുത്തിറക്കം രേഖപ്പെടുത്താം.
നമ്മൾ ഇറക്കം രേഖപ്പെടുത്തി നാൽപ്പത്തി ഒന്നര ഇഞ്ച്. ഇനി നമുക്ക് കഴുത്തിറക്കമാണ്. ഇത് ഫ്രണ്ട് വശമാണ്, നമ്മൾ സെപ്പറേറ്റാണ് വെട്ടുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വശം നമുക്ക് കഴുത്തിറക്കം രേഖപ്പെടുത്താം. ഇപ്പോൾ ഈ കൊച്ചിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് പതിനാലര ഇഞ്ചാണ്. അപ്പം പുറകു കഴുത്ത് നാലര ഇഞ്ച് ആയതുകൊണ്ട് നമുക്ക് പതിനാലരയിൽ നിന്ന് ഒന്നര ഇഞ്ചാണ് കുറയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് പതിമൂന്ന് ഇഞ്ച് വന്നു. പതിനാലരയാണ് ഷോൾഡർ. നമ്മൾ കഴുത്തിറക്കം നാലര ആയതുകൊണ്ട് ഒന്നര ഇഞ്ചാണ് കുറയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് പതിനാലിൽ നിന്ന് ഒന്നര പോകുമ്പോൾ നമുക്ക് പതിമൂന്ന് കിട്ടി. പതിമൂന്നിൻ്റെ പകുതി ആറര ഇഞ്ചാണ് നമ്മൾ ഷോൾഡറായിട്ട് രേഖപ്പെടുത്തുന്നത്. നമുക്ക് ആറര ഇഞ്ച് ഷോൾഡറായിട്ട് അടയാളപ്പെടുത്താം. അതിനുശേഷം നമുക്ക് കഴുത്തിറക്കം കഴുത്തിറക്കം നമുക്ക് രേഖപ്പെടുത്താം. ഫ്രണ്ട് വശത്തെ കഴുത്തിറക്കം വരുന്നത് അഞ്ചര ഇഞ്ചാണ്. നമ്മൾ ഷോൾഡറിൻ്റെ ഷോൾഡർ കണക്കാക്കുന്നത് പുറകിലത്തെ കഴുത്തിറക്കം കണക്കാക്കിയിട്ടാണ്. അപ്പം പുറകിൽ കഴുത്തിറക്കം വരുന്നത് നാലര ഇഞ്ചാണ്, ഫ്രണ്ടിൽ വരുന്നത് നമുക്ക് അഞ്ചര ഇഞ്ചാണ്. അപ്പം നമുക്ക് അകലം മുപ്പത്തിഞ്ച് ചെസ്റ്റ് അളവായതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടേ കാലാണ് അകലം കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ടരയും കൊടുക്കാം അടിവശത്ത്. ഇനി നമുക്ക് കൈക്കുഴിയാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ കൊച്ചിൻ്റെ കൈക്കുഴി വരുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് പതിനാലിൻ്റെ കൂടെ അര ഇഞ്ച് ലൂസ് കൂട്ടി കഴിയുമ്പോൾ നമുക്ക് പതിനാലര വന്നു. അപ്പം പതിനാലരയുടെ രണ്ടിലൊരു വണ്ണം എന്ന് പറയുന്നത് ഏഴേകാലാണ്. അപ്പോൾ ഏഴേകാല് നമുക്ക് കിട്ടുന്ന പോലെ ആയിരിക്കും നമ്മൾ കൈക്കുഴി രേഖപ്പെടുത്തേണ്ടത്. അതിന് മുന്നേ നമുക്ക് ഇവിടെ അര ഇഞ്ച് തയ്യൽത്തുമ്പിടാം. അതിന് ശേഷം നമുക്ക് അഞ്ചേ മുക്കാൽ നമുക്ക് വണ്ണം ഇറക്കം കൈക്കുഴിയുടെ ഇറക്കം രേഖപ്പെടുത്തി. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം രേഖപ്പെടുത്തണം. അപ്പോൾ മുപ്പത് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം ഈ കൊച്ചിനുള്ളത്. ഈ കൊച്ചിൻ്റെ ചെസ്റ്റ് വണ്ണം മുപ്പത് ഇഞ്ചാണ്.
വേസ്റ്റ് വണ്ണം ഇരുപത്തഞ്ച് ഇഞ്ച്, ഹിപ്പ് വണ്ണവും മുപ്പത് ഇഞ്ച്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇവർക്ക് ചെസ്റ്റ് വണ്ണവും ബസ്റ്റ് വണ്ണവും ഈ മുപ്പത് തന്നെയാണ്. അങ്ങനെയുള്ള പിള്ളേർക്ക് നമ്മൾ മൂന്നിഞ്ചാണ് ലൂസ് കൂട്ടുന്നത്. അപ്പം നമ്മൾ സാധാരണ എങ്ങനെയാണ് ഈ വണ്ണം, നമ്മുടെ ശരീരവണ്ണത്തിൻ്റെ കൂടെ എങ്ങനെയാണ് ലൂസ് കൂട്ടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ അതാണ് നമ്മളിന്ന് ഇപ്പം പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെസ്റ്റ് വണ്ണം നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് മുപ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ മൂന്നിഞ്ചാണ് കൂട്ടുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കൊച്ചിൻ്റെ ചെസ്റ്റ് വണ്ണവും ബസ്റ്റ് വണ്ണവും ഒരേ അളവാണ്. അതായത് മുപ്പത് ഇഞ്ച് തന്നെയാണ് ഇവരുടെ ചെസ്റ്റ് വണ്ണവും ബസ്റ്റ് വണ്ണവും വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള പിള്ളേർക്ക് നമ്മൾ സാധാരണ മൂന്നിഞ്ചാണ് ലൂസ് കൂട്ടുക. ബസ്റ്റും ചെസ്റ്റും ഒരേ വണ്ണം വരുന്നവർക്ക്, അതായത് ഇപ്പോൾ നമ്മുടെ ഉയർന്ന അളവും, അതായത് നമ്മുടെ കക്ഷക്കുഴിയുടെ താഴെയുള്ള അളവും നമ്മുടെ ബസ്റ്റിൻ്റെ നേരെയുള്ള ഉയർന്ന അളവും ഒരേ വണ്ണമാണെങ്കിൽ നമ്മൾ മൂന്നിഞ്ചാണ് ശരീരത്തിൻ്റെ കൂടെ ശരീരത്തിൻ്റെ അളവിൻ്റെ കൂടെ നമ്മൾ സാധാരണ കൂട്ടുന്നത്. അപ്പോൾ നമുക്കിവിടെ മൂന്നിഞ്ച് കൂട്ടാം. മുപ്പതിൻ്റെ കൂടെ മൂന്ന് കൂട്ടാം, മുപ്പത്തി മൂന്ന് വന്നു. മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊരു വണ്ണം എന്ന് പറയുന്നത് എട്ടേ കാലാണ്. എട്ടേ കാലാണ്. എട്ടേ കാല് നമുക്കിവിടെ അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഈ എട്ടേ കാല് അടയാളപ്പെടുത്തി അവിടെ നമുക്ക് ഏഴേ കാല് കൈക്കുഴിയുടെ അളവായിട്ട് കിട്ടുന്നുണ്ടോ നോക്കണം. അപ്പോൾ നമ്മൾ അഞ്ച് അഞ്ചേ മുക്കാലാണ് കൈക്കുഴിയുടെ ഇറക്കമായിട്ട് അടയാളപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് രണ്ടേ മുക്കാൽ ഒരു പോയിന്റും അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് കൈക്കുഴി ഒന്ന് വരയ്ക്കാം. നമുക്കിവിടെ ഒന്ന് വെച്ചളം നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഏഴേകാല് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കൈക്കുഴി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ തയ്യൽ തുമ്പും കൂടി ഇടാം. ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടു, ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടു. ഇനി നമുക്ക് വേസ്റ്റ് വന്നു, അതിന് ഒരു പതിമൂന്ന് ഇഞ്ച് പതിമൂന്നര ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തിയ ശേഷമാണ് നമ്മൾ സാധാരണ പതിനാല് പതിനഞ്ചൊക്കെ എടുക്കും. ഇത് കൊച്ചിന് പൊക്കം കുറവായതുകൊണ്ട് നമ്മൾ പതിമൂന്നരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തി അഞ്ചാണ് വേസ്റ്റ് വണ്ണമായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ മൂന്നാണ് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത്തെട്ട് കിട്ടുന്നു. ഇരുപത്തെട്ടിൻ്റെ നാലിലൊരു വണ്ണം എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. ആ ഏഴ് ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഹിപ്പ് വണ്ണാണ് അടയാളപ്പെടുത്തേണ്ടത്. ഹിപ്പ് വണ്ണം ഞാൻ പത്തൊമ്പതര ഇഞ്ച് ഇരുപത് ഇഞ്ച് ഹിപ്പ് വണ്ണം നമ്മൾ ഇരുപത് ഇഞ്ച് താത്തത്തിലാണ് ഇറക്കത്തിലാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അത് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മൂന്നാണ് കൂട്ടുന്നത്. നമുക്ക് ഈ എട്ടേ കാല് തന്നെ നമുക്ക് ഇവിടെ അടയാളപ്പെടുത്താം.
ഇപ്പോൾ നമ്മൾ ഈ മൂന്നളവ് രേഖപ്പെടുത്തി കഴിഞ്ഞു. നിങ്ങൾ സാധാരണ കണ്ടിട്ടുണ്ടാവും ചിലർ ചെസ്റ്റ് അളവല്ലാതെ ബസ്റ്റ് അളവ് എടുത്തിട്ട് വണ്ണം രേഖപ്പെടുത്തുമ്പോൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് തയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ വീഡിയോ അങ്ങനെ കണ്ടിട്ടുണ്ടാവും. അതിന് കാരണം എന്താ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഉയർന്ന അളവാണ് നമുക്ക് ഇവിടെ വരുന്നത്, ബസ്റ്റ് അളവിന് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു മുപ്പത് ഇഞ്ച് ബസ്റ്റ് അളവ് ചെസ്റ്റ് അളവുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇവിടെ വരുന്നത് ചിലപ്പം മുപ്പത്തി അഞ്ചായിരിക്കും, അല്ലെങ്കിൽ മുപ്പത്തി രണ്ടായിരിക്കും. രണ്ടിഞ്ച് വ്യത്യാസം ഉണ്ടാകും. ചെസ്റ്റും ബസ്റ്റും തമ്മിൽ രണ്ടിഞ്ച് വ്യത്യാസം ഉണ്ടാകും, നാലിഞ്ച് വ്യത്യാസം ഉണ്ടാകും, അഞ്ചിഞ്ച് വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ അളവിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഈ ചെസ്റ്റ് അളവ് എടുക്കില്ലാത്തവർ അല്ലെങ്കിൽ ചെസ്റ്റ് അളവ് നമ്മുടെ അളവിൽ രേഖപ്പെടുത്തില്ലാത്തവർ എടുക്കുന്നത് ബസ്റ്റ് അളവായിരിക്കും. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? അവർ നമുക്കിവിടെ വേണ്ടത് മുപ്പത് ഇഞ്ചാണ്, നമുക്കിവിടെ ഉള്ളത് ചിലപ്പം മുപ്പത്തി രണ്ടാണെങ്കിൽ അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് കൂട്ടിയാലും ഈ മുപ്പതിൻ്റെ കൂടെ നമ്മൾ മൂന്നിഞ്ച് കൂട്ടിയിട്ട് നമ്മൾ കൂട്ടുന്നതിന് തുല്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് അളവ് നമ്മൾ അവർ കണക്കാക്കില്ല. അവർ കണക്കാക്കാതെ ബസ്റ്റ് അളവ് എടുക്കുമ്പം നമുക്ക് ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ കൂട്ടിയാലും ഈ അളവ് കറക്റ്റായിട്ട് വരും. പക്ഷെ അത് സാധാരണ അത് ചിലർക്ക് ശരിയാകാതെ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അഞ്ചിഞ്ച് വ്യത്യാസമുള്ളവർക്ക് ഈ അതായത് ബസ്റ്റ് അളവിന് ചെസ്റ്റ് അളവും തമ്മിൽ അഞ്ചിഞ്ച് വ്യത്യാസമുള്ളവർക്ക് ഈ ബസ്റ്റ് അളവിൻ്റെ അളവ് രേഖപ്പെടുത്തുമ്പം ഇവിടെ നമുക്ക് ലൂസായി പോകും. അതുപോലെ കൈക്കുഴി ലൂസായി പോകും. ഇവിടെ ചുളുങ്ങിയിരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ലൂസ് ഉണ്ടാവും, ഈ കൈക്കുഴി ഷോൾഡർ കറക്റ്റ് ആകാതെ വരും, കൈക്കുഴി കറക്റ്റ് ആകാതെ വരും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഈ ബസ്റ്റ് അളവ് മാത്രം എടുത്തിട്ട് ചുരിദാർ തയ്ക്കുന്ന ഏതാനും ചിലർക്കെങ്കിലും സംഭവിക്കും. എല്ലാവർക്കും അല്ല, ചിലർക്ക്, അതായത് ചില ബോഡി ഷേപ്പുകൾക്ക് ഈ ഞാൻ പറഞ്ഞു ഷോൾഡർ അധികം ഉള്ളവർക്ക് അല്ലെങ്കിൽ വിരിഞ്ഞ ഷോൾഡർ ഉള്ളവർക്കെല്ലാം ഈ ബസ്റ്റ് അളവിൻ്റെ അളവെടുത്തിട്ട് നമുക്ക് ചുരിദാർ തയ്ച്ചാലും വലിയ കുഴപ്പം വരില്ല. അതേസമയം ഷോൾഡർ കുറവും ചെസ്റ്റും ബസ്റ്റും തമ്മിൽ നല്ല വ്യത്യാസമുള്ളവർക്ക് ഈ ബസ്റ്റ് അളവിൻ്റെ അളവെടുത്തിട്ട് തയ്ച്ചാൽ ചുരിദാർ കറക്റ്റ് ആകാതെ പോകും. അങ്ങനെ ചെയ്യേണ്ടത് ശരിക്കും ചെസ്റ്റ് അളവും ബസ്റ്റ് അളവും വേസ്റ്റ് അളവും ഹിപ്പ് അളവും അടയാളപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ നമ്മൾ അളന്ന് നോക്കിയിട്ടായിരിക്കണം ചുരിദാർ നമ്മൾ വെട്ടേണ്ടത്. അപ്പം ഈ നാലിഞ്ച് നമ്മൾ കൂട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാം. ഇപ്പോൾ മൂന്നിഞ്ച് കൂട്ടിയത് ഞാൻ പറഞ്ഞു ബസ്റ്റ് അളവും ചെസ്റ്റ് അളവും ഒരേ വണ്ണം വരുന്നവർക്കാണ് നമ്മൾ മൂന്നിഞ്ച് കൂട്ടിയത്. ഞാൻ ഒരിക്കലും ബസ്റ്റ് അളവ് മാത്രം എടുത്തിട്ടല്ല ചുരിദാർ തയ്ക്കുക. ഞാൻ ചെസ്റ്റ് അളവും ബസ്റ്റ് അളവും വേസ്റ്റ് അളവും ഹിപ്പ് അളവും എടുത്തിട്ടാണ് ചുരിദാർ തയ്ക്കുക. എങ്കിലേ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ കസ്റ്റമർക്ക് നമുക്കിപ്പം തയ്ക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമാണ് തയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഇപ്പം ബസ്റ്റ് അളവ് എടുത്തിട്ടായാലും നമുക്ക് തയ്ക്കാം. കാരണം കുറച്ച് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായാലും നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതേസമയം ഒരുപാട് കസ്റ്റമറുടെ മാറി മാറി ശരീര അളവുകൾ അനുസരിച്ച് ചുരിദാർ തയ്ക്കുമ്പോൾ നമുക്കൊരിക്കലും ബസ്റ്റ് അളവ് എടുത്തിട്ട് ചുരിദാർ വെട്ടി തയ്ക്കാൻ പറ്റില്ല. അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതായത് ഓരോ ശരീരപ്രകൃതികൾക്കും ഓരോ അളവിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമ്മൾ സാധാരണ നാലിഞ്ച് ലൂസ് കൂട്ടുന്നത് ഏത് ശരീരപ്രകൃതിക്കാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ചെസ്റ്റ് അളവിൽ മുപ്പത് ഇഞ്ചാണെങ്കിൽ ആ വസ്റ്റ് അളവിൽ വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് രണ്ട് മുതൽ ആറ് വരെ വ്യത്യാസം ഉണ്ടാവാം. അതായത് ചെസ്റ്റ് അളവും ബസ്റ്റ് അളവും തമ്മിൽ അളവിൽ രണ്ട് മുതൽ ആറ് ഇഞ്ച് വരെ വ്യത്യാസം വരുന്നവർക്ക് നമ്മൾ കൃത്യമായിട്ടും നാലിഞ്ച് തന്നെ കൂട്ടിയിരിക്കണം.
അല്ലെങ്കിൽ അവർക്ക് ഈ ബസ്റ്റിൻ്റെ അവിടെ ടൈറ്റായി പോകും. അതുപോലെ നമ്മൾ ബസ്റ്റിൻ്റെ അളവെടുത്തിട്ട് അവർക്ക് വെട്ടി തയ്ച്ചാൽ ഈ ചെസ്റ്റിൻ്റെ അവിടെ ലൂസായി പോകും. അങ്ങനെ രണ്ട് പ്രശ്നങ്ങളുണ്ടാവും. അത് അതേ തുടർന്ന് ചെസ്റ്റ് അളവിൻ്റെ അവിടെ ലൂസായി വരുമ്പോൾ ഈ കക്ഷത്തിൻ്റെ, അതായത് ഷോൾഡർ നമുക്ക് ഇറങ്ങി പോകുന്നൊരവസ്ഥയുണ്ടാവും. ഇവിടെ ചുളുക്കം വരും, ഭംഗി കുറയും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ അളവിനനുസരിച്ചായിരിക്കണം നമ്മൾ ശരീരത്തിൻ്റെ ബോഡി അളവിൽ നമ്മൾ ലൂസ് ആഡ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ചെസ്റ്റ് അളവും ബസ്റ്റ് അളവും ഒരുപോലെയാണെങ്കിൽ അവർക്ക് മൂന്നിഞ്ച് മതിയാവും. ഇല്ല ഇനി നമ്മൾ ബസ്റ്റ് അളവ് എടുത്തിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ ചിലപ്പം ഒരു ഇഞ്ച് കൂട്ടേണ്ടതുണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും കുറേ പ്രോബ്ലംസ് നമുക്ക് ചിലർക്കെങ്കിലും നേരിടേണ്ടി വരാം. ഓരോ ശരീരപ്രകൃതിക്കനുസരിച്ച് വ്യത്യാസം വന്നുകൊണ്ടിരിക്കാം. ചിലർ രണ്ടിഞ്ച് കൂട്ടുന്നവരുണ്ടാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കറക്റ്റ് ഫിറ്റ് ആയിരിക്കും. നമ്മൾ സിബൊക്കെ വെച്ചിട്ട് കറക്റ്റ് ഫിറ്റ് തയ്ക്കുന്ന ചുരിദാറുകൾക്കാണ് നമ്മൾ രണ്ടിഞ്ച് കൂട്ടിയിട്ട് നമ്മൾ കറക്റ്റ് ഫിറ്റ് തയ്ക്കുന്നത്. അതായത് ശരീരത്തിൽ നമ്മൾ പിടിച്ചിട്ടതുപോലെ നമ്മൾ ബനിയൻ്റെ ഡ്രസ്സൊക്കെ ഇടുന്ന പോലെ കറക്റ്റ് ഫിറ്റായിട്ടിരിക്കുന്ന ചുരിദാറുകൾക്കാണ് നമ്മൾ രണ്ടിഞ്ച് കൂട്ടുന്നത്. അതായത് ചെറിയ പിള്ളേർക്ക്, ചെറിയ പിള്ളേർന്ന് പറഞ്ഞാൽ കോളേജ് പിള്ളേർ, അധികം ശരീര വലിപ്പമില്ലാത്ത കോളേജ് പിള്ളേർക്കൊക്കെ അനുസരിച്ചാണ് രണ്ടിഞ്ച് കൂട്ടിയിട്ട് തയ്ക്കാൻ പറ്റുക. മൂന്നിഞ്ച് കൂട്ടുന്നത് ചെസ്റ്റും ബസ്റ്റും ഒരുപോലെ വരുന്നത്, അതായത് വണ്ണത്തിൽ വ്യത്യാസമില്ലാത്തവർക്കാണ് മൂന്നിഞ്ച് കൂട്ടിയിട്ട് തയ്ക്കുന്നത്. നമുക്ക് ചെസ്റ്റ് അളവിലും ബസ്റ്റ് അളവിലും രണ്ട് മുതൽ അഞ്ച് ആറ് വരെ വ്യത്യാസമുള്ളവർക്ക് കൃത്യമായിട്ടും നാലിഞ്ച് തന്നെ ലൂസ് കൂട്ടിയിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശരീരത്തിൻ്റെ വണ്ണത്തിൻ്റെ കൂടെ ലൂസ് കൂട്ടുന്നതിൽ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ഈ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കടുത്ത അളവുകൾ നോക്കാം. അപ്പോൾ നമ്മൾ വേസ്റ്റ് അളവിൻ്റെ കൂടെ നമുക്ക് ഒന്നര ഇഞ്ച് കൂട്ടാം, ഹിപ്പ് അളവിൻ്റെ കൂടെ നമുക്ക് ഒരു ഇഞ്ച് കൂട്ടാം. അപ്പം ചെസ്റ്റും ബസ്റ്റും വ്യത്യാസം ഇല്ലാത്തവർക്കാണ് നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് വരയ്ക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്തവർക്ക് നമുക്ക് ബസ്റ്റും ചെസ്റ്റും തമ്മിൽ വ്യത്യാസമുള്ളവർക്ക് നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വരയ്ക്കേണ്ടി വരും, ഇങ്ങനെ വരയ്ക്കേണ്ടി വരും. അപ്പോൾ അതേസമയം ഈ കൊച്ചിന് ചെസ്റ്റും ബസ്റ്റും കറക്റ്റ് ആയതുകൊണ്ട് നമ്മൾ ആ ഷേപ്പിൽ തന്നെ നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് വീതിയും കൂടെ നോക്കാം. വീതി നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ അടിയിലത്തെ വീതി എടുക്കുന്നത്. ഒരുപാട് വീതി വേണ്ടാത്ത കൊച്ചാണ്, വണ്ണം അധികം ഇല്ലാത്ത കൊച്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം വീതി കൊടുക്കുന്നില്ല. അപ്പം ഇത്രയും വരച്ചു. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ യൂട്യൂബ് തുറന്ന് നോക്കിയാൽ പല വീഡിയോയിലും പല അളവുകളായിരിക്കും പറയുന്നത്. അതിങ്ങനെയാണ്, സ്വന്തമായിട്ട് തയ്ക്കുന്നവർക്ക് അവരവരുടെ ശരീരത്തിൻ്റെ അളവുകൾ മാത്രമേ നമുക്ക് അവർക്ക് പറയേണ്ടി വരുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം ചുരിദാർ വെട്ടി തയ്ക്കുന്നവർക്ക് ആ അളവ് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരുപാട് കസ്റ്റമറുടെ തയ്ക്കുന്നവർക്ക് പല അളവിൽ പല രീതിയിൽ പല ലൂസിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യേണ്ടി വരും. അതായത് ചുരിദാർ വെട്ടി തയ്ക്കേണ്ടി വരും. അപ്പോൾ പല അളവുകൾ നമുക്ക് പല വീഡിയോകളിൽ പല അളവുകളും പറഞ്ഞ് നമുക്ക് തയ്ക്കേണ്ടി വരും. അല്ലാതെ നമ്മൾ അളവുകളെല്ലാം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ യു കഴുത്തും കൂടെ വരയ്ക്കാം. നമ്മൾ ഫ്രണ്ടിൽ യു കഴുത്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഫ്രണ്ട് വശം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുറകുവശവും കൂടെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇങ്ങനെ തന്നെ തുണി വലിച്ചിട്ടിട്ടാണ്, കാരണം നമുക്ക് കൈയുടെ കൈക്കുള്ള തുണി കിട്ടാൻ വിഷമമായതുകൊണ്ട് നമ്മൾ തുണി സേവ് ചെയ്താണ് ഇടുന്നത്. ഇറക്കവും വണ്ണം എല്ലാം സെയിം തന്നെ, കഴുത്ത് മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മളിതിൻ്റെ പുറത്തേക്ക് തിരിച്ചിടുന്നു. നമ്മൾ പുറകിലത്തെ പീസും കൂടെ വെട്ടാൻ പോവാണ്. അപ്പോൾ നമുക്ക് വ്യത്യാസം വരുന്നത് കഴുത്തിൻ്റെ ഇറക്കത്തിലുള്ള വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെ. കഴുത്തിറക്കം നമുക്ക് നാലര ഇഞ്ച് വരുന്നുള്ളൂ. അപ്പോൾ നാലര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് ഈ പുറകഴുത്തിൻ്റെ ഇറക്കത്തിനനുസരിച്ചാണ് നമ്മൾ ഷോൾഡർ കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൈ കട്ട് ചെയ്യാം. നമുക്ക് ചുരിദാർ വെട്ടി കഴിഞ്ഞപ്പോൾ ഇത്ര തുണിയേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് കൈക്ക് ഇറക്കം കിട്ടേണ്ടത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഈ സൈഡ്, അതായത് രണ്ട് കഷ്ണമായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കൈയുടെ മുകൾ വശത്ത് ഒരു മഴത്തുള്ളിയുടെ ഷേപ്പിൽ ഫാഷൻ കൊടുക്കുന്നുണ്ട്, ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരുമ്പോൾ അത് ചുളുക്കം വരും. അതായത് രണ്ട് പീസായിട്ട് വരും, നമുക്ക് ചുളുക്കം വരും. അതുകൊണ്ട് നമുക്ക് ഒറ്റ പീസിൽ തന്നെ കൈ കിട്ടണം. ഇവിടെ നമുക്ക് ഒരു കൈ കിട്ടും, പക്ഷേ ഒരു കൈക്ക് ഇറക്കം കിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ട് കൈയും ഒരേ ഇറക്കത്തിൽ എടുത്തിട്ട് നമ്മൾ അടിവശത്ത് ഒരു പടി പോലെ പടി പോലെ ഫാഷൻ കൊടുത്തിട്ട് നമ്മൾ നമുക്ക് തയ്ക്കാം. അപ്പോൾ അതെങ്ങനെയാണ് കൈ വെട്ടുന്നത് നോക്കാം. നമുക്കിവിടെ കൈ എടുക്കാം. അപ്പം നമുക്ക് നാലാക്കി മടക്കിയിടാം. ഇവിടെ നമുക്ക് ഇറക്കം കിട്ടേണ്ടത് പതിമൂന്ന് ഇഞ്ചായിരുന്നു. നമുക്കിവിടെ കിട്ടുന്നത് പതിനൊന്ന് ഇഞ്ചേ കിട്ടുന്നുള്ളൂ. നമുക്ക് അടിവശത്തെ അടിവശത്തെ വണ്ണം വരുന്നത് നമുക്ക് അഞ്ചിഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് മുകൾ വശത്തെ വണ്ണം മുപ്പത് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം. അതിൻ്റെ ചെസ്റ്റ് വണ്ണം മുപ്പതാണ്. അപ്പോൾ നമുക്ക് കൈക്ക് വണ്ണം അറിയത്തില്ലാത്തതുകൊണ്ട്, നമ്മൾ മുകൾ വശത്തെ വണ്ണം പിടി അളവെടുത്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ചെസ്റ്റ് വണ്ണത്തെ കണക്കാക്കി നമുക്ക് വണ്ണം എടുക്കാം. അപ്പോൾ മുപ്പത് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം. അതിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ ഏഴര ഇഞ്ചാണ്. അപ്പോൾ ഏഴരയിൽ നമ്മൾ ഒരു ഇഞ്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആറര ഇഞ്ച് കൈവണ്ണത്തിനായിട്ട് നമ്മളിവിടെ അടയാളപ്പെടുത്തി. നമ്മൾ കറക്റ്റ് വണ്ണമാണ് അടയാളപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു മഴത്തുള്ളിയുടെ ഷേപ്പിൽ നമ്മളിവിടെ വരയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്നര കൂട്ടിയാൽ പോരാ, നമ്മളിവിടെ രണ്ട് ഇഞ്ച് വണ്ണം കൂട്ടും. താഴെ വശത്ത് നമ്മൾ ഒന്നരയാണ് കൂട്ടിയത്, മുകൾ വശത്ത് നമ്മൾ രണ്ടിഞ്ച് തയ്യൽത്തുമ്പ് കൂടുതലിട്ടിട്ടുണ്ട്. നമ്മളിവിടെ അടിച്ചു വരുമ്പോൾ എന്തെങ്കിലും വേരിയേഷൻ വന്നാൽ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കൂടുതലിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി റിഗാൾ ഷേപ്പ് അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മൾ കൈ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്കിവിടെ നിന്ന് ഒരു ഇഞ്ച് താത്തിയിട്ട് നമ്മുടെ കൈ ഇറക്കം പിടിച്ചെടുത്ത് ഒരു ഇഞ്ച് താത്തിയിട്ട് വണ്ണമെല്ലാം നമ്മൾ അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മൾ ഈ ഇറക്കത്തിൽ നിന്നും ഒരു ഇഞ്ച് മാറ്റി അടയാളപ്പെടുത്തുന്നു. ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിരുന്നത് മൂന്നിഞ്ച് താത്തി അടയാളപ്പെടുത്തുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് മഴത്തുള്ളിയുടെ ഷേപ്പിൽ വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ അകലം ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ചതുരം വരയ്ക്കാം.
ഒരിഞ്ച് അകലം കൊടുത്തിട്ടുണ്ട്. ഇറക്കം മൂന്നിഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇത് മൂന്നും കൂടെ യോജിച്ച് മഴത്തുള്ളിയുടെ ഷേപ്പിൽ വരച്ചെടുക്കാം. ഇത് നമ്മളിങ്ങനെയാണ് വരച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇറക്കത്തിനായിട്ട് നമുക്ക് രണ്ടിഞ്ചോളം നമുക്കിവിടെ പടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അടിവശത്ത് പടി വെക്കാനായിട്ട് നമുക്ക് രണ്ടിഞ്ച് വീതിയിൽ കിട്ടുന്ന പോലെ, തയ്ച്ച് തീരുമ്പോൾ രണ്ടിഞ്ച് കിട്ടുന്ന പോലെ നമുക്കൊരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് വീതിയിൽ നമുക്കൊരു പീസ് വെട്ടിയെടുക്കാം. നമ്മുടെ ചുരിദാർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ മഴത്തുള്ളി നമ്മൾ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഷേപ്പിൽ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് അടിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും കട്ട് ചെയ്തിട്ടുണ്ട്. അത് ചുരിദാർ തയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, ഈ കൈ തയ്ക്കുന്നത് കാണിക്കാം. അതിനുശേഷം ഫുൾ ചുരിദാറിൻ്റെ ഇത് കാണിക്കാം, വ്യൂവും കാണിക്കാം. അപ്പം നമ്മളിതിനകത്ത് കൂടുതൽ പ്രതിപാദിച്ചേക്കുന്നത് നമ്മളെങ്ങനെയാണ് ഒരു ശരീര അളവ് കിട്ടിയാൽ നമ്മളെങ്ങനെയാണ് ലൂസ് കൂട്ടുന്നത് എന്നുള്ള വിധത്തിലാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് തയ്ച്ചിട്ട് കാണിക്കാം, കൈ തയ്ക്കുന്നേ കാണിക്കാം. നമ്മൾ കൈ തയ്ക്കാൻ പോവാണ്. അപ്പം കൈയുടെ നടുക്കായിട്ട് നമ്മൾ അകം വശത്ത് ക്യാൻവാസ്, മഴത്തുള്ളിയുടെ ഷേപ്പിൽ ക്യാൻവാസ് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലൈനിങ് വെച്ച് അടിച്ച് മറിച്ചാൽ മതി. എന്നിട്ട് താഴെ നമ്മൾ അടിച്ച്, നമ്മൾ ഇറക്കമില്ലാത്തതുകൊണ്ട് ഒരു പീസ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്, അതാണ് ഇത്. ഇനി നമുക്കിത് അടിച്ച് മറിക്കാം. ലൈനിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചുരിദാറിൻ്റെ പീസ് വെച്ച് കൊടുത്ത് അടിച്ചെടുക്കുന്നുണ്ട്. ഈ ഷേപ്പിൽ നമ്മൾ അടിച്ചെടുക്കും. ഈ ഷേപ്പിൽ നമ്മൾ അടിച്ചെടുക്കും. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലത്തെ കട്ട് ചെയ്ത് കളയണം.
നമ്മൾ ഉള്ളിലത്തെ കട്ട് ചെയ്തു. ഇനി നമുക്ക് കട്ടിങ് കൊടുത്തിട്ട് മറിച്ചെടുക്കാം. നമ്മൾ ഈ ലൈനിങ്ങിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുക്കും. നമ്മൾ ലൈനിങ് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മഴത്തുള്ളി കറക്റ്റായി. പിന്നെ ഇത് പതിച്ചടിക്കാം. ഈ ലൈനിങ് വലിച്ചു പിടിച്ചിട്ട് നമുക്ക് പതിച്ചടിക്കാം. നമുക്ക് രണ്ടടിപ്പടിക്കാം. നമ്മൾ രണ്ടടിപ്പടിച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ കൈയുടെ മഴത്തുള്ളി നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത കൈ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇനി അടിവശം ഒന്ന് മടക്കി കൊടുക്കാം. ലൈനിങ് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്ന് ഒന്ന് മടക്കി അടിക്കാം. നമ്മളത് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത കൈയും കൂടെ അതുപോലെ അടിച്ചെടുക്കാം. അതിനുശേഷം ചുരിദാർ ഫുൾ അറ്റാച്ച് ചെയ്തിട്ട് ബാക്കി കാണിക്കാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വരും.
അങ്ങനെ നമ്മുടെ ചുരിദാർ തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ബോഡി വണ്ണത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ബോഡി അളവിൻ്റെ കൂടെ നമ്മൾ എത്രയാണ് ലൂസ് കൂട്ടേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് നമ്മളത് ലൂസിനുള്ളത് കണക്കാക്കുന്നത്, ഏതൊക്കെ വിധത്തിൽ വരുമ്പോഴാണ് നമ്മൾ അത് കണക്ക് കൂട്ടിയെടുക്കുന്നത്, കറക്റ്റായിട്ട് കണക്ക് കൂട്ടിയെടുക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൈക്ക് ഇതുപോലെ ഒരു മഴത്തുള്ളിയുടെ ഷേപ്പിൽ നമ്മൾ ഷേപ്പ് ചെയ്തടിച്ചിട്ടുണ്ട്. അപ്പം സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thank you.